ചൂട് കൂടുന്ന സമയത്ത് സൂര്യാഘാതം അഥവാ സൺസ്ട്രോക്ക് പോലുള്ള സാഹചര്യങ്ങളിലൂടെ ഒരു വ്യക്തി കടന്നുപോയാൽ നമുക്ക് പെട്ടെന്ന് അയാൾക്ക് നൽകാവുന്ന പ്രാഥമികമായ പരിചരണം എന്തൊക്കെയായിരിക്കും? യു എ ഇയിൽ സമ്മർ സീസൺ അതിന്റെ പീക്ക് ടൈമിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ താപനില അൻപത് ഡിഗ്രി സെൽഷ്യസിനപ്പുറത്തേക്ക് വന്ന സാഹചര്യത്തിൽ അത്തരം ഘട്ടങ്ങളെ കരുതിയിരിക്കണം എന്നുള്ളതാണ്. തുടർച്ചയായിട്ടൊരു വ്യക്തി വെയിൽ കൊള്ളുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അയാൾക്ക് ഈ ഒരു ചൂട് സമയത്ത് സൂര്യാഘാതമേൽക്കാനുള്ള സാധ്യത ഏറെയുണ്ട്. ശക്തമായിട്ടുള്ള തലവേദന, അമിതമായ ദാഹം, ക്ഷീണം, ഫിറ്റ്സ് പോലുള്ള സാഹചര്യങ്ങൾ, വൊമിറ്റിംഗ് ടെൻഡൻസി വരിക, കുഴഞ്ഞു വീഴുക, അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിൽ അയാൾക്ക് സൂര്യാഘാതത്തിൻ്റെ ലക്ഷണങ്ങൾ തന്നെയാണ്. സ്കിന്നിൽ വല്ലാത്ത ചൂട് അനുഭവപ്പെടുക, ചുവന്ന പാടുകൾ ഉണ്ടാവുക, പൊള്ളൽ ഉണ്ടാകുന്ന അവസ്ഥയുണ്ടാവുക, അങ്ങനെയുള്ള ഘട്ടം കണ്ടാൽ എത്രയും പെട്ടെന്ന് ആളെ ഒരു തണലുള്ള സ്ഥലത്തേക്ക് മാറ്റുക എന്നുള്ളതാണ്. ഇറുകിയ വസ്ത്രങ്ങളാണെങ്കിൽ അത് അയച്ചിടുക, ബട്ടൺ മാറ്റുക, അയഞ്ഞ വസ്ത്രങ്ങൾ ധരിപ്പിക്കാവുന്ന നിലയിലാണെങ്കിൽ അത് ചെയ്യുക, അയാളുടെ ശരീരത്തേക്ക് വെള്ളം കുടയുക, എത്രയും പെട്ടെന്ന് ഐസ് പാക്കോ മറ്റ് സംവിധാനങ്ങളോ ഒക്കെ വെച്ച് കക്ഷത്തിലും ഇടുപ്പിലും ഒക്കെ ഐസ് പാക്ക് വെച്ച് താപനില മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസിന് താഴേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഫാനോ എ സിയോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. ബോധം കെട്ട അവസ്ഥയിലാണെങ്കിൽ അയാൾക്ക് വെള്ളം കൊടുക്കരുത്. ലങ്സിൽ കയറാനുള്ള സാധ്യതയും കൂടിയുണ്ട്. ചരിച്ച് ഇടതുവശം ചേർത്ത് കിടത്തുക എന്നുള്ളതാണ്. ബോധമുള്ള ആളാണെങ്കിൽ കരിക്കിൻ വെള്ളം പോലെയുള്ള കാര്യങ്ങൾ അയാൾക്ക് കൊടുക്കാം. പ്രാഥമികമായ ഈ പരിചരണ മാർഗങ്ങളൊക്കെ സ്വീകരിച്ചതിന് ശേഷം എത്രയും പെട്ടെന്ന് ആൾക്ക് വൈദ്യസഹായം ലഭ്യമാക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. ഇതൊക്കെ പറയുമ്പോഴും prevention is better than cure എന്നുള്ളതാണല്ലോ. ഏറ്റവും പ്രധാനം പ്രതിരോധം തന്നെയാണ്. സൺസ്ട്രോക്ക് വരാതിരിക്കാൻ നോക്കുക എന്നുള്ളതാണ്. നേരിട്ടുള്ള സൂര്യപ്രകാശം ഏൽക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല പ്രതിരോധ മാർഗം. പക്ഷേ ജോലി വളരെ പ്രധാനമുള്ള കാര്യമാണ്. അതുകൊണ്ട് നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കേണ്ട സാഹചര്യം പലർക്കും ഉണ്ടാവാം. അങ്ങനെയുള്ള ഘട്ടത്തിൽ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുക. കുട ധരിക്കുക, സൺഷെയ്ഡ് ധരിക്കുക, തൊപ്പി ധരിക്കുക. പിന്നെ സൺസ്ക്രീൻ ലോഷൻ വളരെ പ്രധാനപ്പെട്ട ഒരു മാർഗ്ഗമാണ്. ധാരാളം വെള്ളം കുടിക്കുക, മസാല ചേർന്ന ഭക്ഷണം ഒഴിവാക്കുക, ഫ്രൂട്ട്സും വെജിറ്റബിൾസും അടങ്ങുന്ന ഭക്ഷണം, അയഞ്ഞ വസ്ത്രങ്ങൾ, ഇളം നിറത്തിലുള്ള വസ്ത്രങ്ങൾ, ഇതൊക്കെ ചൂടിനെ പ്രതിരോധിക്കുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് താപനില അൻപത് ഡിഗ്രി സെൽഷ്യസിനും അപ്പുറത്തേക്ക് പോകുന്ന യു എ ഇയിലെ സാഹചര്യങ്ങളിൽ.